എൻ്റെ പേര് ശ്രീകുമാർ. ഞാൻ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭാരവാഹിയാണ്. പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്കിലെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് illikkottukurissi siva kshethram. ഇത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ പെടുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് അഷ്ടമംഗല പ്രശ്നം ചാർത്ത് പ്രകാരം മൂവായിരം കൊല്ലത്തെ പഴക്കമുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. മൂഴിക്കുന്നത്ത് മനക്കാരാണ് ഈ ക്ഷേത്രത്തിന്റെ പാരമ്പര്യ അവകാശികളായിട്ട് ഇന്നും വന്നു പോകുന്നത്. അവരുടെ ഒരു മുതിർന്ന കാരണവരെന്നും ഇതിന്റെ പാരമ്പര്യ ട്രസ്റ്റി എന്ന നിലയിൽ ഇപ്പോഴും ഇവിടെ ഉണ്ട്. പിന്നെ രണ്ടായിരത്തി എട്ട് മുതൽ ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാക്കിയിട്ടുണ്ട്. അപ്പൊ ശിവക്ഷേത്രത്തിനോളം തന്നെ പ്രാധാന്യം അറിയിക്കുന്നതാണ് ഇതിന്റെ ഈ ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് ഒരു അറുന്നൂറ് എഴുന്നൂറ് വർഷത്തെ പാരമ്പര്യം മാത്രമേ പറയാനുള്ളൂ. അത് തിരുമാന്താംകുന്നിലമ്മയായിട്ടാണ് അത് അവിടെ ആരാധിച്ചു പോരുന്നത്. ഈ ക്ഷേത്രത്തിന്റെ കീഴടമായിട്ടാണ് പാലക്കാട് റോഡിലുള്ള ശ്രീ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രം. ഇപ്പോഴും മൂഴിക്കുത്ത് മനക്കാരുടെ അധീനതയിൽ തന്നെയാണ് ഈ ക്ഷേത്രം പോകുന്നത്. ഭക്തജനങ്ങളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇന്നറിയപ്പെടുന്ന ക്ഷേത്രമായിട്ട് illikkottukurissi മഹാദേവ ക്ഷേത്രവും ഭഗവതി ക്ഷേത്രവും നാൾക്കുനാൾ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു.
നമസ്കാരം. ഞാൻ തെക്കമ്പറമ്പ് നാരായണ നമ്പൂതിരി, ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അവകാശികൾ അണ്ടലാടി മനക്കാരാണ്. ഭഗവത് പദം പൂകിയ ആദരണീയനായ തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ അണ്ടലാടി നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ കർപ്പൂരാദി നവീകരണ കലശം സമുചിതമായി കൊണ്ടാടിയത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ മേടമാസത്തിലെ രോഹിണി നക്ഷത്രമാണ് പ്രതിഷ്ഠാദിനം. പ്രതിഷ്ഠാദിനത്തിന് മുന്നോടിയായി ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ ശുദ്ധിക്രിയാദികളും പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് വിശേഷാൽ പൂജകളോടുകൂടി വളരെ വിപുലമായി ആഘോഷിക്കാറുണ്ട്. അതുപോലെ കർക്കിടക മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന രാമായണ പാരായണം, കർക്കിടക പൂജകൾ ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ കർക്കിടക മാസത്തിലെ ഒരു ഞായറാഴ്ച മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജാദികളും ഭഗവത് സേവ എന്നിവയും പതിവുണ്ട്. അതുപോലെ തന്നെ മുഹൂർത്തം നോക്കി ഇല്ലം നിറയും പുത്തരി നിവേദ്യവും നടത്താറുണ്ട്. വിനായക ചതുർത്ഥിക്ക് ഗണപതി ഭഗവാന് വിശേഷാൽ പൂജകളും അപ്പം മൂടലും പതിവുണ്ട്.
ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി ദിവസം ഉപദേവനായ ഗോശാലകൃഷ്ണന് വിശേഷാൽ പൂജകൾ നടത്തി വരാറുണ്ട്. ചിങ്ങമാസത്തിലെ ഉത്രാടം കാഴ്ചക്കുലവെപ്പും തിരുവോണ ദിവസം പ്രത്യേക പൂജകളും പതിവായിട്ട് നടത്തി വരാറുണ്ട്. പൂജവെപ്പ്, ഗ്രന്ഥപൂജ, സരസ്വതി പൂജ, വിദ്യാരംഭം, വാഹനപൂജ എന്നിവയോടെ നവരാത്രിയും സമുചിതമായി ആചരിക്കാറുണ്ട്. തുലാമാസം ഒന്നാം തീയതി കൂറയിട്ട് മുപ്പത്തിയൊന്നിന് ദേശപ്പാട്ട് താലപ്പൊലിയോടുകൂടി തിരുമാന്ധാംകുന്നിലമ്മയ്ക്ക് കളമ്പാട്ട് നടത്തി വരാറുണ്ട്. മണ്ഡലകാലം മുഴുവനും ഉപദേവനായ അയ്യപ്പസ്വാമിക്ക് വിശേഷാൽ പൂജകൾ പതിവുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര വിശേഷാൽ തന്ത്രി പൂജകളോടെ സമുചിതമായി ആഘോഷിക്കാറുണ്ട്. ഉപദേവതായ ഉപദേവതയായ ഭഗവതിക്ക് മകരം ഒന്ന് മുതൽ പതിനൊന്ന് കൂടി വിശേഷാൽ ചുറ്റുവിളക്കും പതിനൊന്നിന് തന്ത്രി പൂജ, പൂമൂടൽ, പ്രസാദഊട്ട്, വിവിധ കലാപരിപാടികൾ, രാത്രി ദേശഗുരുതി, മേളവാദ്യഘോഷങ്ങളോടുകൂടി താലപ്പൊലി എഴുന്നള്ളിപ്പും പതിവുണ്ട്. ശിവരാത്രി ദിവസം വിശേഷാൽ തന്ത്രി പൂജകൾ, മഹാസർപ്പബലി, കലാപരിപാടികൾ എന്നിവയും നടത്തി വരാറുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. എല്ലാ മാസവും മുപ്പട്ട് തിങ്കളാഴ്ച ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഏകാദശ രുദ്രധാരയോടുകൂടി കാര്യസാധ്യ പൂജ നടത്തി വരുന്നുണ്ട്. ശ്രീരുദ്രം ധാര സാധാരണ ശിവക്ഷേത്രങ്ങളിലൊക്കെ പതിവാണ്. എങ്കിലും യജുർവേദത്തിലെ പരമപ്രധാനമായ ശ്രീരുദ്ര മഹാമന്ത്രവും ചമകവും പതിനൊന്ന് തവണ ചൊല്ലിയുള്ള ഏകാദശ രുദ്രധാര വിരളമാണ്. കാര്യസാധ്യ പൂജ നടത്തുവാൻ ധാരാളം ഭക്തജനങ്ങൾ എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയും ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ദിവസേന ധാരാളം മൃത്യുഞ്ജയ ഹോമങ്ങൾ പതിവായിട്ടുണ്ട്. കൂടാതെ ഉമാമഹേശ്വര പൂജ എന്നിവയും പതിവുണ്ട്. ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം മഹാമൃത്യുഞ്ജയ ഹോമം, ആയിരം കുടം ധാര, നൂറ്റിയെട്ട് കുടം ധാര എന്നിവയും നടത്തി വരാറുണ്ട്. എല്ലാ പ്രദോഷ ദിവസവും പ്രത്യേകം അഭിഷേക പൂജകളോടെ വിശേഷാൽ പ്രദോഷ പൂജയും നടത്താറുണ്ട്. വെളുത്ത ഷഷ്ഠിക്ക് സുബ്രഹ്മണ്യസ്വാമിക്ക് അഭിഷേക സഹിതം ഷഷ്ഠിപൂജ നടത്തി വരുന്നുണ്ട്. എല്ലാ ആയില്യം നാളിലും നാഗങ്ങൾക്ക് വിശേഷാൽ നാഗപൂജയും പതിവായിട്ടുണ്ട്. സാധാരണ ദിവസങ്ങളിൽ ക്ഷേത്രം നട തുറക്കുന്ന സമയം രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഏഴ് മണി വരെയുമാണ്. വിശേഷ ദിവസങ്ങളിൽ സമയക്രമങ്ങളിൽ മാറ്റമുണ്ടാവാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവന്മാര് ഗണപതിയാണ്. ഗണപതി ഇവിടെ ഒക്കത്ത് ഗണപതി എന്നാ പറയാ. അതായത് മഹാ മഹാദേവന്റെ ഒക്കത്തിരിക്കുന്ന സങ്കല്പത്തിലാണ് ഗണപതി. അതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രാധാന്യം. ഇവിടെ ഉപദേവന്മാരിൽ ഒരു പ്രധാന പ്രതിഷ്ഠ തന്നെയാണ് ഇവിടുത്തെ അയ്യപ്പൻ. ഈ അയ്യപ്പൻ ഇവിടെ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ അഷ്ടമംഗല പ്രശ്നത്തിന് മുൻപ് അയ്യപ്പനും നാഗങ്ങൾക്കും കൂടിയിട്ട് ഒരു തറയിലായിരുന്നു ഇവിടെ പ്രതിഷ്ഠ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ സങ്കല്പം ആരാധിച്ചിരുന്നത്.
ഇവിടെ ഭഗവാന് ഒരു കല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ മറ്റൊരു ഉപദേവനാണ് ഇവിടെ കൃഷ്ണൻ. ഗോശാല കൃഷ്ണൻ എന്നുള്ള സങ്കല്പമാണ്. സാധാരണ മഹാവിഷ്ണു സങ്കല്പത്തിലാണ്, ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണു സങ്കല്പത്തിലാണ് കൃഷ്ണന്റെ പ്രതിഷ്ഠ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗോശാല കൃഷ്ണനായിട്ടാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു ഉപദേവനാണ് സുബ്രഹ്മണ്യ സ്വാമി. ഈ സുബ്രഹ്മണ്യ സ്വാമിയും ഗോശാലകൃഷ്ണനും രണ്ടായിരത്തി എട്ടില് നടന്ന അഷ്ടമംഗല്യ പ്രശ്നപ്രകാരം പ്രശ്നത്തിന് ശേഷം പ്രത്യേകമായിട്ട് ഗോശാലകൃഷ്ണനെയും സുബ്രഹ്മണ്യ സ്വാമിയും പ്രതിഷ്ഠ ചെയ്യണമെന്നുള്ള ഇത് കണ്ടിട്ടാണ് പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത്. ഇവിടെ ബ്രഹ്മരക്ഷസിന്റെ സങ്കല്പമാണ്. ദമ്പതി രക്ഷസ് എന്നാണ് പറയുക. അപ്പോ ഇപ്പോ സാധാരണ ഇവിടെ എല്ലാ എല്ലാ വ്യാഴാഴ്ചകളിലും അതേപോലെ മുപ്പട്ട് വ്യാഴാഴ്ചകളിലും പ്രധാനമായിട്ട് രക്ഷസിന് പൂജാ നിവേദ്യങ്ങൾ പതിവുണ്ട്. ഇവിടെ നാഗത്തറ പ്രത്യേകമായിട്ട് അയ്യപ്പനും നാഗങ്ങൾക്കും പ്രത്യേകം പ്രതിഷ്ഠ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അയ്യപ്പനെ അകത്തും നാഗങ്ങളെ പുറത്തുമായിട്ട് പാതിരിക്കുന്നത്ത് തിരുമേനിമാര് വന്നിട്ടാണ് പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഭഗ അഗ്രശാല ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോ അതിന്റെ അവശിഷ്ടങ്ങളൊന്നും കാണുന്നില്ല. ഇവിടെ അഗ്രശാലത്തറ എന്ന് പറഞ്ഞിട്ട് തന്നെ ഇവിടെ പ്രത്യേകം സ്ഥാനം ഉണ്ടായിരുന്നു, അഗ്രശാല ഉണ്ടായിരുന്നു. ഇവിടുത്തെ പ്രധാന ഉപദേവത തന്നെയാണ് ഭഗവതി. തിരുമാന്ധാംകുന്നിലമ്മ സങ്കല്പമാണ്. മോഴികുന്നത്ത് ഇവിടുത്തെ ഊരാളസ്ഥ ഊരാൾ ഊരാൺമക്കാരായിട്ടുള്ള മോഴികുന്നത്ത് ഒരു പഴയ ഒരു നമ്പൂതിരിയുടെ കൂടെ തിരു തിരുമാന്ധാംകുന്നിൽ നിന്ന് ഭഗവതി കുടപ്പുറത്തേറി വന്നു എന്നൊരു സങ്കല്പമുണ്ട് ഇവിടെ.
illikkottukurissi siva kshethram ത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രകുളമാണ് ഈ കൊക്കർണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രക്കുളം. ഈ ക്ഷേത്രത്തിനോട് അത്ര തന്നെ പഴക്കമുണ്ട് എന്നുള്ളതാണ് ചരിത്രം പറയണത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത, ഈ കുളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഈ കുളമാണ് ഇവിടെ ഒരു ദേവീക്ഷേത്രം വരാനുള്ള പ്രധാന കാരണമായത് എന്ന് കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തിരുമാന്താംകുന്നിലമ്മ തൊഴുത് ഒരു കാരണവർ ഇവിടെ വന്ന് അദ്ദേഹത്തിന്റെ ഓലക്കൊട കുളക്കടവിൽ വെച്ച് ഈ ദേഹശുദ്ധി വരുത്തി മുന്നോട്ട് കയറിയപ്പോൾ അദ്ദേഹത്തിന് ആ കൊട എടുക്കാൻ സാധിച്ചില്ല. കൊട തന്നെ തുള്ളുമായിരുന്നു. അവിടെ ഭഗവതി വന്ന് പ്രസാദിച്ചു, അവിടെ തന്നെ ഭഗവതിയെ കുടിവെച്ചു എന്നുള്ളതാണ്. അപ്പോ ആ ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട് ഈ കുളത്തിനും.
ശ്രീ ഇല്ലിക്കോട്ടൂർ ശിവക്ഷേത്രത്തിലെ ജീർണോദ്ധാരണ കമ്മിറ്റിയുടെ ഒരു പ്രസിഡന്റായിരുന്നു സുകുമാരനാണ്. ഇപ്പോൾ നിത്യദാന കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് സുകുമാരനാണ് എൻ്റെ പേര്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിൽ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് illikkottukurissi. ഈ illikkottukurissi ശിവക്ഷേത്രത്തിലേക്ക് വരുവാനുള്ള വഴികൾ ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്നും ഒരു കിലോമീറ്ററും പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു കിലോമീറ്ററും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ, പാലക്കാട് റോഡിൽ നിന്ന് വരികയാണെങ്കിലും ഒരു കിലോമീറ്ററിനകത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
എൻ്റെ പേര് വിജയലക്ഷ്മി എന്നാണ്. ഞാനിവിടെ പാരമ്പര്യമായിട്ടുള്ള കഴകത്തിന് ആള് ഇത് കഴകക്കാരത്തിയാണ്. എന്താ ശിവന് ഉപദേവന്മാർക്കൊക്കെ മാല കെട്ടലും ശിവന് കൂവളമാലയാണ് പ്രധാനം. പിന്നെ അതേപോലെ ഗണപതിക്ക് കറുകമാല, മുക്കുറ്റിമാല.
എൻ്റെ പേര് രാധാ മേനോൻ സോപാനം, ചെർപ്പുളശ്ശേരി താമസിക്കുന്നു. ഇല്ലിക്കോട്ടുകുറിശ്ശിയിലെ മാതൃസമിതിയുടെ പ്രസിഡന്റാണ്. പിന്നെ ഞങ്ങൾ എല്ലാ മുപ്പത്തെട്ട് തിങ്കളാഴ്ചയും ഇവിടെ കാര്യസാധ്യ പൂജയും പ്രസാദകൂട്ടുമുണ്ട്. അന്ന് ഞങ്ങൾ ശിവസഹസ്രനാമവും ഭഗവത്ഗീതയും വായിക്കലുണ്ട്. പിന്നെ എല്ലാ രണ്ടാമത്തെ വ്യാഴാഴ്ച വ്യാഴാഴ്ചയും നാരായണീയം വായിക്കും. പിന്നെ കർക്കിടക മാസത്തിൽ രാമായണം മുഴുവൻ ദിവസങ്ങളിലും വായിക്കും. പിന്നെ ഒരു ദിവസം സമ്പൂർണ്ണ രാമായണവും വായിക്കും.